കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shareej Poonoor. തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് രുദ്രന് ഉറക്കം വന്നില്ല. ആകെ ഒരു അസ്വസ്ഥത. നാളെ വൈകുന്നേരം സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പുറത്തു പോവുകയാണ്. കുറേ ആയിട്ട് അടുത്തായിരുന്നു, പിന്നെ നിർത്തിവെച്ചു. പക്ഷേ ഇത് വിട്ടുകളയാൻ പറ്റാത്തൊരു പ്രൊജക്റ്റാണ്. ചെയ്താൽ ഇടയ്ക്ക് തീപ്പാറുന്നൊരു പ്രൊജക്റ്റ്. റിജക്റ്റ് ചെയ്യാൻ തോന്നിയില്ല. നാളെ പോയാൽ പിന്നെ 1-2 മാസം പിടിക്കും വരാൻ. ഈ സമയം തന്നെ പോകുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ എന്ന് അവനും തോന്നി. ഭദ്രം വിശാലമായ ആ ബെഡിലേക്ക് നോക്കി. ഈശോ താഴെ റൂമിലായതിനു ശേഷം ബെഡിൽ കിടന്നിട്ടില്ല. കിടന്ന ഉറക്കം വരില്ല, ഉള്ള ഉറക്കം പോകും. അതുകൊണ്ട് സെറ്റി കിടക്കും. ആ ബെഡിലേക്ക് നോക്കി ഓർമ്മകളായി വെറുക്കിക്കൊണ്ട് കിടക്കും. പക്ഷേ ഇന്ന് അതിനും കഴിയുന്നില്ല. രണ്ടും കൽപ്പിച്ചുകൊണ്ട് രുദ്രൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കയ്യിൽ കിട്ടിയൊരു ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് ഡോർ തുറന്ന് താഴേക്ക് നടന്നു. ഒരു ഷോർട്സും ടീഷർട്ടുമാണ് അവന്റെ വേഷം. സമയം 12 കഴിഞ്ഞിരുന്നു. രാത്രിയിൽ 1-2 പേരെ കൊണ്ട് വലിയ ശല്യമില്ല. കുഞ്ഞിച്ചക്കൻ പാൽ കുടിച്ച് രാത്രി ഉറങ്ങിയാൽ ഈശോ തട്ടി വിളിച്ചിടക്ക് പാൽ കൊടുത്താൽ കുടിക്കും. അല്ലെങ്കിൽ അവൻ രാവിലെ എണീക്കും. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് എണീക്കുമെങ്കിലും വഴക്കുണ്ടാവില്ല. പാൽ കുടിച്ച സുഖമായിട്ട് ഉറങ്ങും. രുദ്രൻ പതിയെ ഈശു കിടക്കുന്ന റൂമിന്റെ ഡോറിലൊന്ന് തട്ടി. ദേവിയാണ് രാത്രി അവർക്കൊപ്പം ആ റൂമിൽ കിടക്കുന്നത്. ആ ഒരു ധൈര്യമാണ് അവന്. കുറച്ചു കഴിഞ്ഞാൽ ദേവി വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന രുദ്രനെ ദേവി മൊത്തത്തിലൊന്ന് നോക്കി. എന്താണാവോ? രുദ്രന്റെ ആ വരവ് കുറച്ചുകൂടെ നേരത്തെ ദേവി പ്രതീക്ഷിച്ചതാണ്. മൂന്നുപേരെയും കാണാതെ അവരോട് മിണ്ടാതെ അവൻ്റെ ദിവസം തുടങ്ങുകയുമില്ല ഒടുങ്ങുകയുമില്ല. അങ്ങനെയുള്ള അവൻ നാളെ 2 മാസത്തേക്ക് പോകുമ്പോൾ അവന് ഉറക്കം നഷ്ടപ്പെടുമെന്ന് അവൻ്റെ അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കറിയാൻ പറ്റും. എനിക്കൊന്ന് ഉറങ്ങണം അമ്മ. അതിനെന്താ, നിന്റെ റൂമിലെ ബെഡും തലയിണയൊക്കെയല്ലേ, പോയി കിടന്നോ. അവനെ കളിയാക്കുകയാണെന്ന് മനസ്സിലായതും ദേവിയുടെ ഷോൾഡറിൽ പിടിച്ച് മുന്നിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. ഇന്നൊരു ദിവസം ഞാൻ ഇവരുടെ കൂടെ കിടക്കട്ടെ, നാളെ മുതൽ എൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ. കിടക്കേണ്ട എന്നൊക്കെ അത്ര കാര്യമായി ദേവി ചട്ടം കിട്ടുമ്പോൾ അതിൽ കാര്യമുണ്ടാകുമെന്ന് തന്നെ അവന് തോന്നി. അതുകൊണ്ടാണ് ഈ രണ്ട് കിടത്തം. ഈ കാര്യത്തിലൊന്നും അധികം അറിവുള്ളവരല്ലല്ലോ. അതുകൊണ്ട് അറിവുള്ളവർ പറയുന്ന കേൾക്കുന്നതിൽ അവന് എതിർപ്പൊന്നുമില്ല. പക്ഷേ കാണാനും മിണ്ടാനൊന്നും പാടില്ലെന്ന് ചട്ടം കെട്ടുമ്പോഴാണ് ദേഷ്യം വരുന്നത്. കിടന്നോ, രാവിലെ യിശുവിന് നേരത്തെ എണീക്കണം, അപ്പം എണീറ്റ് റൂമിൽ പൊക്കോണം, പറ്റുമോ? ഒന്നും ആലോചിക്കാതെ മറുപടി കൊടുത്തുകൊണ്ട് അവൻ ദേവിയുടെ കവിളിൽ അമർത്തി മുത്തി. ശരീരമൊക്കെ ഇളിമ്പിച്ചിരിക്കുക, വേണ്ടാത്തൊന്നും തോന്നരുത്, തോന്നിയാലും ചെയ്യരുത്. ആ വാക്കിൽ വലിയൊരു താക്കീതുണ്ടായിരുന്നു. രുദ്രനൊന്നും മിണ്ടാതെ അനുസരണയോടെ തലകുലുക്കി. ഒന്നും വേണ്ട, ആ ചൂടിൽ പറ്റിച്ചേർന്ന് ഉറങ്ങിയാൽ മതി, വേറെ ഒന്നും വേണ്ട. ദേവി എന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. ദേവി പോയത് രുദ്രൻ വേഗം ചെന്ന് വാതിലടച്ച് ലോക്കാക്കി ബെഡിൻ്റെ അടുത്തേക്ക് വന്നു. ഒരു ചിരിയോടെ ബെഡിലേക്ക് നോക്കി. ഈശോ നടുവിൽ കിടക്കുകയാണ്. അവിടെ അപ്പുറം ഇപ്പുറവും രണ്ടും കിടന്നുറങ്ങുന്നുണ്ട്. അറ്റത്ത് കിടക്കുന്ന കുഞ്ഞിച്ചക്കൻ വീഴാതിരിക്കാൻ തലയിണയ്ക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂമിൽ ദേവി ഉണ്ടാവില്ലോ, അതുകൊണ്ട് പേടിയില്ല. രുദ്രൻ മൂന്നുപേരെയും നോക്കി ബെഡിലിരുന്നു. ഈശുവിന്റെ ഒരു വശത്ത് കുഞ്ഞിനെ കിടത്തി ഒരു വശത്ത് രുദ്രൻ കിടക്കുമെന്നൊക്കെ പറഞ്ഞ് അവൻ വെറുതെ ഒന്ന് ആലോചിച്ചു. ഇപ്പൊ ബെഡിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കിട്ടിയിരുന്നെങ്കിലെന്ന അവസ്ഥയാണ്. രുദ്രനൊന്ന് ചിരിച്ചു.
ഇന്ന് മാത്രമേ ഇങ്ങനെ കിടക്കാൻ പറ്റൂ, പിന്നെ മാസങ്ങൾ കഴിയണം. ഇനി തിരിച്ചു വരുമ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. 90ഒക്കെ കഴിഞ്ഞ് ഗ്രാൻഡായിട്ടൊരു ഫംഗ്ഷൻ നടത്തണം. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് രുദ്രൻ കുറച്ചു നേരം അവിടെ അടുത്തിരുന്നു. പതിയെ കുഞ്ഞിച്ചക്കൻ്റെ കാലിലൊന്ന് ചുംബിച്ച ശേഷം അവനെ എടുത്ത് അവൻ്റെ ബേബി ബെഡിലേക്ക് കിടത്തി. അതിനുശേഷം ബെഡിൽ മുട്ടുകുത്തിയിരുന്ന് ഇഷുവിൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവൻ കയ്യിൽ കോരിയെടുത്ത് ബേബി ബെഡിൽ കിടത്തി. രണ്ട് മക്കളെയും കുറച്ചു നേരം നോക്കിയതിന് ശേഷം അവൻ തിരിഞ്ഞ് ബെഡിൻ്റെ അടുത്തേക്ക് വന്നു. ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ് അവൻ്റെ ഇഷ. ഡെലിവറി കഴിഞ്ഞ ശേഷം അവൾ ഉറങ്ങിയാൽ പിന്നെ ഒന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് കുട്ടികൾക്ക് പാലൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഉറക്കൊന്നും അവൾക്ക് ശരിയാവുന്നില്ല. രുദ്രൻ പതിയെ യേശുവിൻ്റെ അടുത്തേക്ക് കിടന്നു. രുദ്രൻ ബെഡിൽ കിടന്ന് മറന്നു കിടക്കുന്നവളുടെ അടുത്തേക്ക് ചെരിഞ്ഞ് കിടന്നു. ഒരു കൈ കൊണ്ട് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മുറുക്കെ പുണർന്നു. ഒരു പാലിൻ്റെ മണമാണ് അവൾക്കിപ്പോൾ. പഴയതിനേക്കാൾ അവനെ കൊതിപ്പിക്കുന്ന മണം. ഇഷ. രുദ്രന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും ഇഷു കണ്ണുകൾ വലിച്ചു തുറന്നു. വയറിലിരിക്കുന്ന കൈ അവന്റെ ശരീരം അവളുടെ ശരീരത്തിൽ അമരുന്നു. രുദ്രന്റെ ശരീരത്തിന്റെ ഗന്ധം. ഇഷു മുഖം ചിരിച്ചുകൊണ്ട് നോക്കി. തൊട്ടടുത്ത് അവളുടെ ഇച്ഛയുടെ മുഖം. ഇഷുവിന്റെ കണ്ണുകൾ വിടർന്നു, ഒപ്പം ചുണ്ടുകളും. ഇഷു ചിരിച്ച രുദ്രൻ അവളുടെ കവിളിൽ കൈവച്ചു. എന്തൊരു മിനുസം, പഞ്ഞിക്കെട്ടിൽ തൊടുന്ന പോലെയുണ്ട്. ചിരിക്കുമ്പോൾ കവിളൊക്കെ തൊടുത്ത് നല്ല ഭംഗിയുണ്ട്. രുദ്രൻ ആ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. എന്തുകൊണ്ടാണ് ഭാര്യമാർ ഡെലിവറി കഴിഞ്ഞ ശേഷം ഭർത്താക്കന്മാർ അടുത്ത് വരണ്ട, കാണേണ്ട, കിടക്കേണ്ടെന്നൊക്കെ പറയുന്നെന്ന് അവൻ അന്നേരം മനസ്സിലായി. അതുവരെ മനസ്സിൽ പോലും കരുതാത്ത ഒരുപാട് ആഗ്രഹങ്ങൾ ആ ഒരൊറ്റ ചുംബനത്തിലൂടെ അവന് തോന്നി. നാളെ പോവാണോ? അവൻ്റെ ചുണ്ട് കവിളിൽ നിന്നെടുക്കുമ്പോൾ പതിയെ യേശു ഒന്ന് ചോദിച്ചു. രുദ്രനൊന്ന് മൂളി. റൂമിലെ വെളിച്ചമില്ല, ഡിംലൈറ്റ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ആ ചുണ്ടുകളുടെ ചുവപ്പ് അവൻ്റെ കണ്ണിൽ പതിഞ്ഞു. ഈശോ ഒന്ന് ഉയർന്ന് ബേബി ബെഡിലേക്ക് നോക്കി. കുട്ടികളെ രണ്ടാളും നല്ല ഉറക്കം, ദേവിയെ കാണാനുമില്ല. ഈശോ ബെഡിൽ തന്നെ കിടന്നു. രുദ്രന്റെ ശരീരത്തിലേക്ക് തന്നെ ചേർന്ന് കിടന്നു. രുദ്രൻ യേശുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവളെ അവൻ്റെ ശരീരത്തിലേക്ക് വരിഞ്ഞു മുറുക്കാൻ തോന്നുന്നു, മുഖം മൊത്തം ചുംബിക്കാൻ. പിന്നെയും വേറെന്തൊക്കെയോ തോന്നുന്നു. ചെരിഞ്ഞെടുക്കാൻ പാടില്ല, മലർന്നു കിടക്കണം. ഈശോ അവൻ്റെ നെഞ്ചിൽ കിടന്ന് പതിയെ പറഞ്ഞു. രുദ്രൻ അവളെ നോക്കി. മലർന്നു കിടന്നോ എന്ന് പറയാൻ തോന്നുന്നില്ല. ഈ സുഖം അങ്ങനെ കിടക്കുമ്പോൾ കിട്ടില്ലല്ലോ. കുറച്ചു നേരം ഇങ്ങനെ കിടക്കുമോ? രുദ്രൻ കെഞ്ചി. പറ്റില്ലെന്ന് അവൻ്റെ ഇഷ പറയുമോ? ഒരിക്കലും പറയില്ല. അവൻ്റെ ഇഷ്ടത്തിന് കിടക്കും. ഇഷ. രുദ്രനിട്ട ടീഷർട്ടിനിടയിലൂടെ കൈയിട്ട് അവൻ്റെ നെഞ്ചിൽ പതിയെ തലോടുമ്പോൾ രുദ്രൻ അവളുടെ മുഖം ഉയർത്തിക്കൊണ്ടൊന്ന് വിളിച്ച്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളൊന്ന് മൂളി. എന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നു. ആഴത്തിലുള്ള അവൻ്റെ ഒരു ചുംബനം കൊതിക്കുന്നു. എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ? അവൻ്റെ ആർദ്രമായ പതിയെ രഹസ്യം പോലെയുള്ള ശബ്ദം കേട്ടതും യിശു പതിയെ മുഖമുയർത്തി അവനെ നോക്കി. രുദ്രന്റെ വലത്തേക്കായി യിശുവിൻ്റെ വയറിൽ നിന്ന് പതിയെ മുകളിലേക്ക് അരിച്ച് നീങ്ങി. യിശു അവൻ്റെ കൈകളിലേക്ക് നോക്കാതെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഈച്ച.
ഈശു പതിയെ ഒന്ന് വിളിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ ഈശുവിന്റെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. ഈശു രണ്ട് കൈകൾ കൊണ്ട് രുദ്രനെ മുറുകെ കെട്ടിപ്പിടിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞത് രുദ്രൻ യേശുവിന്റെ മുഖത്തുനിന്ന് മുഖമുയർത്തി. രുദ്രൻ യേശുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഈശു അവന്റെ കണ്ണുകളിലേക്കും. രുദ്രൻ മുഖം താഴ്ത്തി യേശുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കുറച്ച് നിമിഷം അവന്റെ ചുണ്ട് അവിടെ അമർത്തി വെച്ച ശേഷം പിൻവലിച്ചു. ആഗ്രഹം പറയട്ടെ? രുദ്രൻ യേശുവിന്റെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ മാറ്റി രഹസ്യം പോലെ ചോദിച്ചു. യേശു ഒന്നും മിണ്ടിയില്ല. ആ ആഗ്രഹം പറയാതെ മനസ്സിലായ പോലെ ഈശു അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇടത്തെ കൈകൊണ്ട് അവന്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് അവൾ വെപ്പിച്ചു. അവന്റെ ആഗ്രഹം അവൻ പറയാതെ തന്നെ അവൾക്ക് മനസ്സിലായ പോലെ. കുറച്ചധികം സമയം കഴിഞ്ഞതും രുദ്രൻ മുഖമുയർത്തി യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് കിടക്കുകയാണ് അവൾ. ഇഷ. രുദ്രന്റെ വിളിക്ക് മറുപടിയായി അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ മുഖത്ത് നിറയെ ചിരിയാണ്. അവന്റെ മനസ്സിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ആഗ്രഹം നടന്ന സന്തോഷം, അതായിരുന്നു അവന്റെ ചിരി. ഉറങ്ങണ്ടേ? ഇനി അവളെ തളർത്തുന്നത് ശരിയല്ലെന്ന് തോന്നിയതും അവൻ പതിയെ ചോദിച്ചു. യിശു കണ്ണുകൾ ചിമ്മി തുറന്നു. എങ്ങനെയായാലും അവൾക്ക് കുഴപ്പമില്ലെന്ന പോലെയായിരുന്നു അവൾ. ഇതഴിക്ക്. ടീഷർട്ട് അല്പം ഉയർത്തിക്കൊണ്ടാണ് യിശു അത് പറഞ്ഞത്. രുദ്രൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടീഷർട്ട് അഴിച്ചു മാറ്റി വീണ്ടും അവിടെ തന്നെ കിടന്നു. യിശു രുദ്രന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. രുദ്രന്റെ കൈകളും അവളെ ശക്തിയിൽ പുണർന്നിരുന്നു. നേരം പുലർന്നു വരുന്നേയുള്ളൂ. അപ്പോഴാണ് വാതിലാരോ തട്ടി വിളിക്കുന്നത്. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ദേവി രാത്രിയിൽ പറഞ്ഞ ഓർമ്മ വന്നു. അവൻ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അഴിച്ചു വെച്ച ടീഷർട്ട് എടുത്തിട്ട ശേഷം അവൻ പോയി വാതിൽ തുറന്നു. ഒരു കയ്യിലൊരു പ്ലേറ്റ്, അതിൽ തന്നെ ഒരു ഗ്ലാസ്, അതും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചേച്ചിയെ രുദ്രനൊന്ന് നോക്കി. യിശുവിനെ നോക്കാൻ നിർത്തിയിരിക്കുന്ന ചേച്ചിയാണ്. അവരെ കണ്ട രുദ്രൻ വേഗം വാതിൽ നിന്ന് മാറിക്കൊടുത്തു. ദേവിയാവുമെന്ന് കരുതിയാണ് ഓടിപ്പോയി തുറന്ന്. ഇവരാകുമെന്ന് കരുതിയിരുന്നില്ല. ഇതിപ്പോ ഒരു മടി. അമ്മയാണെങ്കിൽ മടിയൊന്നും ഉണ്ടാവില്ല. ആ ചേച്ചി അകത്തേക്ക് കയറി ടേബിൾ കയ്യിലുള്ള വെച്ച ശേഷം ബെഡിലേക്ക് നോക്കി. ശേഷം കുട്ടികൾ കിടക്കുന്ന ബെഡിലേക്കും. അവർ ഒരുപാട് വീടുകൾ ഡെലിവറി കഴിഞ്ഞ് പെൺകുട്ടികളെ നോക്കാൻ നിന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ പോലെയൊന്നല്ല ഇവിടെ. യിശുവിനെ പറ്റിച്ചേർന്നുകൊണ്ട് എപ്പോഴും രുദ്രനുണ്ടാവും. ആ ചേച്ചി ബെഡിൽ കിടന്നുറങ്ങുന്ന യിശുവിനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴും രുദ്രൻ ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവർ പുറത്തേക്ക് ഇറങ്ങിയതും അവൻ വാതിൽ ചാരി യിശുവിൻ്റെ അടുത്തേക്ക് നടന്നു. പതിയെ മുഖം താഴ്ത്തി യിശുവിൻ്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ മാടിയൊതുക്കി അവളുടെ കവിളിൽ ചുംബിക്കുമ്പോഴാണ് ദേവി വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത്. യിശുവിൻ്റെ കവിളിൽ തട്ടിയ ചുണ്ടുകളൊന്നുകൂടെ അവിടെ അമർത്തി വെച്ച ശേഷം അവൻ പിൻവലിച്ചു. ദേവി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നിന്റെ നന്നായി ഉറങ്ങൽ ഇതുവരെ കഴിഞ്ഞില്ലേ? ദേവി കള്ളഗൗരവത്തിൽ ചോദിക്കുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ഉറങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വന്നത്. അതാണ് ദേവി അങ്ങനെ ചോദിച്ചത്. രുദ്രൻ ദേവിയുടെ അടുത്തേക്ക് വന്ന് അവരുടെ കവിളിലൊന്ന് ചുംബിച്ചു. ദേവി ചിരിച്ചു. ആ ഗൗരവം അത്രയേ ഉള്ളൂ.
കുഞ്ഞ എഴുന്നേൽക്ക്, ഇതൊക്കെ കഴിക്കാനുള്ളതല്ലേ? യിശുവിന്റെ കവിളിലും തട്ടിക്കൊണ്ട് ദേവി പറഞ്ഞു. ശേഷം കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് നടന്നു. യിശു പതിയെ കണ്ണു തുറന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്നു. കുഞ്ഞുങ്ങളെ ഇന്നലെ രാത്രി ഇതി കിടത്തിയതാണോ? എഴുന്നേൽപ്പിച്ച് പാലൊന്നും കൊടുത്തിട്ടില്ലേ? കുഞ്ഞിച്ചക്കനെ കയ്യിലെടുത്തുകൊണ്ട് ദേവി രണ്ടുപേർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. യിശുവിന്റെ മുഖം താഴ്ന്നു. ഒരുപാട് ദിവസത്തിന് ശേഷം ആ ചൂടിൽ കിടന്നുറങ്ങിയത് കൊണ്ടാവും ഒന്നും അറിഞ്ഞില്ല. കുഞ്ഞുങ്ങൾ കരഞ്ഞുമില്ല. രണ്ടും ഒരുപോലെ ആയ എന്ത് ചെയ്യും? പാൽ കൊടുക്ക്. ആ കുഞ്ഞിപ്പെണ്ണിനെ അറിയാലോ നിനക്ക്, വിശന്നാ പിന്നെ അതൊരു കാളിയാ. ദേവി ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ യിശുവിന്റെ മടിയിൽ വെച്ച് കൊടുത്തതും യിശു ഒന്ന് ചിരിച്ചു. രുദ്രൻ യിശുവിന്റെ അടുത്ത് വന്നിരുന്നു കുഞ്ഞിന്റെ കാലിൽ പിടിച്ചു. നിനക്ക് പോവാറായില്ലേ? പോയേ, ആ ചേച്ചി ഇപ്പൊ വരും. അവരൊക്കെ കണ്ടാ മോശമല്ലേ? പിന്നെ ഞാനെന്റെ ഭാര്യയുടെ അടുത്തല്ലേ ഇരിക്കുന്നത്. എന്നാലും എന്താ, കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോ ഇങ്ങനെ അടുത്തിരിക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്ക് മടി തോന്നും. ഓ, എൻ്റെ അമ്മക്ക് മടിയില്ലല്ലോ. എന്നെ പോലെയാണോ പുറത്തുള്ളവര്? ചെല്ല്, അമ്മയുടെ കുട്ടി ചെല്ല്. ദേവി പറയുമ്പോൾ തർക്കിക്കാൻ നിൽക്കാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കുഞ്ഞിപ്പെണ്ണിനെ പോയി ചുംബിച്ചു. ശേഷം തിരിഞ്ഞു വന്ന് പാൽ കുടിക്കുന്ന കുഞ്ഞിന്റെ കവിളിലൊന്ന് ചുംബിച്ചു. ശേഷം യിശുവിന്റെ കവിളിലും ഒന്ന് ചുംബിച്ചു. എന്നിട്ട് പോകുന്ന പോക്കിൽ ദേവിയൊന്ന് മുറുകെ പുണർന്ന് ആ കവിളിലൊന്ന് കടിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് പോയി. നിന്റെ പപ്പ വല്ലാതെ കുറുമ്പനായാലോടി കുഞ്ഞിയെ. കുഞ്ഞിപ്പെണ്ണിനെ ബേബി ബെഡിൽ നിന്നെടുത്തുകൊണ്ട് ദേവി പറയുമ്പോൾ യിശു രുദ്രൻ പോയ വഴിയെ നോക്കി. വൈകുന്നേരം രുദ്രൻ കാറിൽ കയറി പോകുമ്പോൾ അവൻ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി വാതിൽക്കൽ തന്നെ നിൽക്കുന്ന അവന്റെ ഇഷ, അവളുടെ കയ്യിൽ നെഞ്ചോട് ചേർന്ന അവന്റെ കുഞ്ഞിപ്പെണ്ണ്, അടുത്ത് നിൽക്കുന്ന കണ്ണന്റെ കയ്യിൽ അവന്റെ കുഞ്ഞിച്ചക്കനും ഒപ്പം ബാക്കിയുള്ളവരും എല്ലാവരും അവനെ തന്നെ നോക്കുകയാണ്. എന്നാൽ കണ്ണൻ അവന്റെ കയ്യിലെ കുഞ്ഞു മാത്രം അവനെ നോക്കുന്നില്ല. കണ്ണൻ പറയുന്നത് നോക്കി അവനെ നോക്കി കിടക്കുകയാണ് കുഞ്ഞിച്ചക്കൻ. രുദ്രനൊന്ന് ചിരിച്ചു. അവന്റെ കുഞ്ഞിച്ചക്കൻ മറ്റൊരു കണ്ണനായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുപോലെയാണ് അവന്റെ ട്രെയിനിങ്. ഒരു ചിരിയോടെ അവൻ അവരുടെയൊക്കെ കണ്ണിൽ നിന്ന് മറഞ്ഞു. നല്ലൊരു മുഹൂർത്തത്തിന് തിരികെ വരാൻ വേണ്ടി. മാസങ്ങൾക്ക് ശേഷമുള്ളൊരു ദിവസം, മാൻഷനിൽ നിന്ന് ആഘോഷത്തിന്റെ ദിവസമാണ്. കുട്ടികളുടെ പേരിടൽ ചടങ്ങ്. പിന്നെ വൈകുന്നേരം മോഹന്റെയും ദേവിയുടെയും രണ്ടാമത്തെ മകൻ റോണവിന്റെ വിവാഹ നിശ്ചയമാണ്. രുദ്ര, പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, എല്ലാം നിന്റെ റൂമിൽ റെഡിയാ. മാസങ്ങൾക്ക് ശേഷം മാൻഷനിലേക്ക് അവൻ കാലെടുത്ത് വെച്ചതും ദേവി പറഞ്ഞത് അതാണ്. രുദ്രൻ ദേവിയെ ഒന്ന് കലിപ്പിച്ചുകൊണ്ട് നോക്കി. അല്ല പിന്നെ വന്നു കയറിയതല്ലേ ഉള്ളൂ, ഭാര്യയും മക്കളെയും കാണണ്ടേ? അതാണ് അവന്റെ നോട്ടത്തിന്റെ അർത്ഥം. നീ ഇങ്ങനെ തുറിച്ചു നോക്കണ്ട, പുറത്തു പോയി വന്നല്ലേ, കുളിക്കാതെ കുട്ടികളെ കാണണ്ട, പിന്നെ അവരൊക്കെ ഒരുങ്ങുന്ന തിരക്കില്ല, സമയം കളയാൻ നീ ചെല്ല്, പോയി റെഡിയായി വാ. ദേവി അങ്ങോട്ടും കലിപ്പിട്ടു. രുദ്രനൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. മാൻഷനിലെ വലിയ ഹാളിൽ ഇരിക്കുന്നവർക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ മുകളിലേക്ക് ഓടിക്കയറി. വേഗം റെഡിയാവണം, മക്കളെ കാണണം, എൻ്റെ പെണ്ണിനെ കാണണം, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. വേഗത്തിൽ റൂമിൽ കയറി. കരിനീല നിറത്തിലുള്ള ഒരു കുർത്ത, കസവിൻ്റെ ഒരു മുണ്ട്, അത് അയൺ ചെയ്ത് മടക്കി വൃത്തിയാക്കി ബെഡിൽ വെച്ചിട്ടുണ്ട്. രുദ്രൻ അതിലേക്ക് നോക്കിക്കൊണ്ട് കയ്യിലുള്ള ടേബിൾ വെച്ചുകൊണ്ട് ബാത്റൂമിൽ കയറി. വാ പൂട്ടിയൊക്കെ കുറുമ്പി.
കസവിന്റെ കുഞ്ഞിമുണ്ട അരികിൽ ചുറ്റിക്കൊടുക്കുമ്പോൾ വലിയ വായിൽ കരയുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി കണ്ണൻ കണ്ണുരുട്ടി. പെണ്ണ് കരച്ചിൽ നിർത്തി അവനെ ഒന്ന് തുറിച്ചു നോക്കി. കണ്ടോ കണ്ടോ, നോക്കണണ്ട, 3 മാസല്ലേ ആയുള്ളൂ. ഒന്ന് നിർത്ത് കണ്ണ, ഇതൊന്ന് ഉടുപ്പിച്ചോട്ടെ. ഇഷു കണ്ണന്റെ തുടയിൽ പതിയൊന്ന് ഉള്ളിക്കൊണ്ട് പറഞ്ഞു. കണ്ണൻ ഒന്നും മിണ്ടാതെ ബെഡിൽ മലർന്നു കിടന്നു. അപ്പുറം ഇപ്പുറവും രണ്ടും കിടക്കുന്നുണ്ട്. കണ്ണൻ കുഞ്ഞിപ്പെണ്ണിൽ തിരിഞ്ഞു കിടന്ന് കുഞ്ഞിച്ചക്കനെ കെട്ടിപ്പിടിച്ചു. ചിരിയോടെ കുഞ്ഞി കിടന്നു കൊടുത്തു. ആഹാ, സുന്ദരിയായല്ലോ അച്ഛമ്മയുടെ കുട്ടി. ദേവി റൂമിലേക്ക് കയറി കുഞ്ഞിപ്പെണ്ണിനെ നോക്കി പറഞ്ഞു. കണ്ണൻ തിരിഞ്ഞു കിടന്നു. കണ്ണൊക്കെ വാലിട്ടെഴുതി മാറ്റി കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും കണ്ണൻ ചിരിച്ചു. നീ സമ്മതിച്ചോടി കള്ളിപ്പെണ്ണേ. ആ ഉണ്ടക്കവിളിലൊന്ന് മുത്തിക്കൊണ്ട് കണ്ണൻ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു. ഒരു കാറലായിരുന്നു. കണ്ണൻ ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി. ഓ, അവളൊന്നും തൊടാൻ പറ്റില്ല, അപ്പോഴേക്കും തുടങ്ങും അഹങ്കാരി. കണ്ണ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ അവളെ ഇവിടെ ഡി എന്നൊന്നും പറയല്ലേന്ന്. ദേവി കണ്ണനോട് ദേഷ്യപ്പെട്ടതും കണ്ണൻ വീണ്ടും കുഞ്ഞുങ്ങൾക്ക് നടുവിലായി കിടന്നു. പുറത്തൊരുപാട് ആളുകളാണ്. ചെറുക്കനീ കണ്ട ആളുകളൊക്കെ കാണുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ പുറത്തേക്ക് പോകാതെ റൂമിൽ തന്നെ കൂടിയിരിക്കുകയാണ്. കണ്ടാ ചിരിക്കണല്ലോ, ചിരിച്ചാ മിണ്ടണല്ലോ. അതിനൊന്നും അവന് വയ്യ. മടി, വെറും മടി. കുഞ്ഞുങ്ങൾ റെഡിയായില്ലേ? അവരെത്താ, ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോവാ, നീ റെഡിയായിക്കോ. കണ്ണൻ കുഞ്ഞിച്ചക്കനെ എടുത്തു. ദേവി കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇഷു ഡോറ് ലോക്കാക്കി ഫ്രഷ് ആവാൻ കയറി. കരിനീല നിറത്തിൽ സ്റ്റോൺ വർക്ക് വരുന്ന ബ്ലൗസും സ്വർണ്ണക്കസവുള്ള സാരിയുമായിരുന്നു ഇഷുവിന്റെ വേഷം. രാവിലെ റോണി പോയി വാങ്ങിക്കൊണ്ടുവന്ന മുല്ലപ്പൂവും തലയിൽ ചൂടി ചെറിയ രീതിയിൽ അണിഞ്ഞൊരുങ്ങി ഇഷു പുറത്തേക്ക് വന്നു. ഡെലിവറി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇഷുവിന് അല്പസ്വല്പം മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് തുടുത്തിട്ടുണ്ട്. നല്ല നിറം വെച്ചിട്ടുണ്ട്. വെള്ളയിൽ ചുവപ്പ് കലർന്ന പോലെ ഒരു നിറമാണ്. തൊട്ടാ തൊട്ടയിടം ചുവന്നു പോകും. ഇഷു ഹാളിലിരിക്കുന്ന എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാവരും അവളെ തന്നെ നോക്കിയിരുന്നു പോയി. അത്രയും സുന്ദരിയായിട്ടുണ്ട്. മുമ്പ് കണ്ടതിനേക്കാൾ ഭംഗി. കയ്യിലെന്തോ പിടിച്ചുകൊണ്ട് മുകളിൽ നിന്നിറങ്ങിയിരുന്ന റോണ ഇഷുവിനെ ചേർത്ത് പിടിച്ചു. സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. വൈകിട്ട് അവന് നിശ്ചയമാണ്. അതിന്റെ യാതൊരു ഭാവവും അവന്റെ മുഖത്തില്ലെന്ന് ഇഷു ശ്രദ്ധിച്ചു. ചേച്ചി. റോണ പോകുന്ന നോക്കി ഇഷു പിന്നിൽ നിന്ന് കണ്ണന്റെ ശബ്ദം കേട്ടും തിരിഞ്ഞു നോക്കി. സുന്ദരിയായിട്ടുണ്ട്. പറയിൽ ഇഷുവിനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിരുന്ന അവൻ. ഈശോ അവന്റെ ഒതുക്കമില്ലാത്ത നീളം മുടികളൊന്നും ഉലച്ചു. ഹാളിൽ കൂട്ടം കൂടിയെന്നവർ അവരെ തന്നെ നോക്കി. ഭർത്താവിൻ്റെ അനിയനല്ലേ, സ്വന്തം അനിയനൊന്നല്ലല്ലോ. എന്തോ ചിലർക്കൊന്നും ആ നിൽപ്പ് പിടിച്ചില്ല. നേരത്തെ റോണ പിടിച്ചതും മുഖം ചുളിച്ചിരുന്നവർ ഇതുകൂടെ കണ്ടതും ഓരോന്ന് പരസ്പരം പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.